ഏലപ്പാറയിൽ റോഡിന് ഇരുവശവും മാലിന്യം നിക്ഷേപിക്കുന്നത് പതിവാകുന്നു. നാട്ടുകാർ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും വേണ്ട നടപടികൾ സ്വീകരിക്കുന്നില്ല. ഏലപ്പാറ മാർക്കറ്റ് റോഡിന് ഇരുവശത്തുമാണ് ഇരുട്ടിന്റെ മറവിൽ കെട്ടിട നിർമ്മാണ അവശിഷ്ടങ്ങളും വീട്ടുമാലിന്യങ്ങളും ഭക്ഷണ അവശിഷ്ടങ്ങളും ചാക്കിൽ കെട്ടി തള്ളുന്നത് പതിവായിരിക്കുന്നത്.
ഏലപ്പാറ മാർക്കറ്റ് റോഡിലെ ഒരു കാഴ്ചയാണ് ഇപ്പം ഈ വീഡിയോയ്ക്കകത്ത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആയിരക്കണക്കിന് ആൾക്കാർ തിങ്ങി താമസിക്കുന്നതും നൂറുകണക്കിനായ സ്കൂൾ കുട്ടികൾ ഡെയിലി കടന്നു പോകുന്നതുമായിട്ടുള്ള ഒരു ജനത്തിരക്കേറിയ ജനസാന്ദ്രതയുള്ളൊരു പ്രദേശമാണ്. നാട്ടിൽ അങ്ങോളം ഇങ്ങോളം സാംക്രമിക രോഗങ്ങൾ, മഞ്ഞപ്പിത്തം പോലുള്ള സാംക്രമിക രോഗങ്ങൾ പടർന്നു പിടിക്കുന്ന ഈ കാലത്ത് പൊതുജനാരോഗ്യത്തിന് വളരെ ഭീഷണിയാകുന്ന തരത്തിൽ ഈ മാലിന്യങ്ങൾ ഇവിടെ കുന്നുകൂടി കിടക്കുകയും എലി, വീട്ടിൽ വളർത്തുന്ന പൂച്ച, എലി തുടങ്ങിയ ജീവികൾ ചാകുമ്പോൾ അതിനെയൊക്കെ ഒരു മടിയും കൂടാതെ പൊതു പബ്ലിക് റോഡിലേക്ക് എടുത്തുകൊണ്ടിട്ട് ചീഞ്ഞ് പുഴുവരിച്ച് സമീപ പ്രദേശമാകെ ദുർഗന്ധം വമിക്കുന്ന ഒരു വല്ലാത്ത ദയനീയ സാഹചര്യത്തിലാണ് ഇപ്പം ഈ പ്രദേശവാസികൾ താമസിക്കുന്നത്. അതുകൊണ്ട് അധികൃതർ വളരെ അടിയന്തരമായി ആരോഗ്യവകുപ്പും മറ്റുള്ളവരും വളരെ യുദ്ധകാല അടിസ്ഥാനത്തിൽ ഇത് ഇടപെട്ട് ഇത്തരം കാര്യങ്ങൾ നിരോധനം ഏർപ്പെടുത്തുകയും അത്തരം കാര്യങ്ങൾ പരസ്യമായി ചെയ്യുന്നവരെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവന്ന് കടുത്ത ശിക്ഷ വാങ്ങിക്കൊടുക്കുകയും എത്രയും വേഗം ഈ ഒരു ദുരവസ്ഥ ഇവിടെ നിന്ന് മാറ്റി പൊതുജനങ്ങൾക്ക് ഉപകാരം ചെയ്യണമെന്ന് ഈ നാട്ടുകാരൻ നിലയിൽ ഒരു അഭിപ്രായം പറയുകയാണ്.
കൂടാതെ എലി, പൂച്ച തുടങ്ങിയ ജീവികളെ ചത്ത് പുഴുവരിച്ച നിലയിലും ഇവിടെ സ്ഥിരമായി കാണാറുണ്ടെന്ന് പ്രദേശവാസികൾ പറയുന്നു. ഈ കാര്യങ്ങൾ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും വേണ്ട നടപടികൾ സ്വീകരിക്കുന്നില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. നൂറിലധികം പ്രദേശവാസികളും anganwadi, government U P school, higher secondary, I T I തുടങ്ങിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്കും നിരവധി വിദ്യാർത്ഥികളും അധ്യാപകരും കുട്ടികളും കടന്നുപോകുന്ന ജനത്തിരക്കേറിയ റോഡാണിത്. തെരുവുനായ്ക്കളുടെ ശല്യവും മഴക്കാലമായതിനാൽ മാലിന്യങ്ങൾ ചീഞ്ഞളിഞ്ഞ ദുർഗന്ധവും പ്രദേശത്തെ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് പതിവാണ്.
ബഹുമാനപ്പെട്ട പഞ്ചായത്ത് അറിയിക്കുന്നത്, അതായത് ഈ നിരന്തരമായിട്ടുള്ള ഈ പന്നിയെലിയും ഈ പൂച്ചയും ചത്തത് കൊണ്ടിട്ടിട്ട് ആരും ഇത് നോക്കുന്നില്ല. സ്ഥിരമായി നടക്കുന്ന ഒരു പതിവാണ്. ഇവിടെ ആർക്കും പിള്ളേരായിട്ട് ജീവിക്കാൻ വലിയ പാടാണ്. അതുകൊണ്ട് നമ്മുടെ പഞ്ചായത്ത് ഇത് മുൻഗണന എടുത്ത് ഇത് മാറ്റിത്തരണമെന്ന് വലിയ അറിയിക്കുന്നു.
ഇതിനെതിരെ ഉത്തരവാദിത്തപ്പെട്ടവർ എത്രയും പെട്ടെന്ന് നടപടി സ്വീകരിക്കണമെന്നാണ് പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നത്.